എറണാകുളം കോതമംഗലത്ത് കാട്ടാനയെ കണ്ട് ഭയന്നോടുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ച വയോധികന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കോട്ടപ്പടി കൂവക്കണ്ടം സ്വദേശി കുഞ്ഞപ്പനാണ് മരിച്ചത്. വീടിന് സമീപമെത്തിയ ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവം. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു ഏഴര കഴിഞ്ഞ് കാണും. അപ്പോൾ കുടിക്കകത്ത് ആന കയറി. ചേട്ടൻ ലൈറ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ ആന തിരിഞ്ഞ് ഒരു കാട്ടം ചെയ്തതാണ്. അപ്പോൾ പുള്ളി തിരിഞ്ഞപ്പോൾ ഓടി വീണു. ആന ആനയെ പേടിച്ച് വീണതാണ്. അപ്പോൾ തന്നെ ഇവിടെ ഇവിടെയുള്ളവർ കൂടി ആശുപത്രി കൊണ്ടുപോയി. ആൾ മരിച്ചു. പ്രദേശത്ത് ആന മിക്ക ദിവസവും തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വഴിയില്ല. വഴിയില്ലാത്ത കാരണം രാത്രി ആശുപത്രി പോകാനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടാണ്. രാത്രി ഇവിടെ ആകെപ്പാടെ ഒരു വണ്ടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് ആശുപത്രി പോകാൻ ബുദ്ധിമുട്ടാണ് രാത്രി.
വിഷ്ണു സുരേഷുണ്ട് ഇപ്പോൾ കോതമംഗലം കോട്ടപ്പടിയിൽ നിന്ന്. വിഷ്ണു, എന്താണ് പ്രദേശവാസികൾ പറയുന്നത്? വിഷ്ണു.
ഉന്മേഷം, ഞാനിപ്പോൾ ഉള്ളത് കുഞ്ഞപ്പൻ്റെ വീട്ടിലാണ്. ഇന്നലെ രാത്രി ഏഴരയോട് കൂടിയാണ് സംഭവം. ഈ ഈ പ്രദേശത്ത്, അതായത് വീടിൻ്റെ ഈ ഭാഗത്ത് കുഞ്ഞപ്പൻ നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് തൊട്ടപ്പുറത്ത് നിന്ന്, അതായത് ഈ പ്രദേശത്ത് നിന്ന് കാട്ടാന ഈ വീട്ടിലേക്ക് ഓടി എത്തിയത്. കുഞ്ഞപ്പൻ ഇവിടെ നിന്ന് കാട്ടാനയെ കണ്ട് ഭയന്ന് തിരിച്ചോടുന്നതിനിടയിലാണ് കുഴഞ്ഞു വീണതെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഈ മേഖലയിൽ സ്ഥിരമായി ഇത്തരത്തിൽ കാട്ടാന ശല്യമുള്ള പ്രദേശമാണ്. ഈ വീട്ടിലൊന്നാകെ ഫെൻസിങ് അടക്കം ഇതിൻ്റെ മുൻവശത്തൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ചേട്ടാ, ഇന്നലെ എത്ര മണിയോടുകൂടിയായിരുന്നു സംഭവം? എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ഒരു ഏഴര ഏഴേ മുക്കാലോടുകൂടിയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഈ പറയുന്ന പോലെ നമ്മുടെ കൃഷിയിടത്തിൽ, ചേട്ടൻ്റെ കൃഷിയിടത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പടക്കം പൊട്ടിച്ച് ഓടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഓടിച്ചു. പടക്കം പൊട്ടിച്ച സമയത്ത് ആന തിരിഞ്ഞു വന്നു വന്നു ആ തിരിഞ്ഞു വന്നപ്പോൾ പേടിച്ച് ആൾ ഓടിയപ്പോൾ വീണ സംഭവം നടന്നിരിക്കുന്നത്.
ചേട്ടാ, ഇവിടെ സ്ഥിരം ഇപ്പം ഞങ്ങൾ വരുന്ന വഴിക്കും അവിടെ ഇങ്ങനെ ആനയുടെ സാന്നിധ്യം പോലെയൊക്കെ
എല്ലാ ദിവസവും ആന വരുന്നൊരു മേഖലയാണിത്. ഒരു പത്ത് പതിനഞ്ച് ആന ഡെയിലി വന്ന് പോകുന്നുണ്ട്.
ശരി
തൊട്ടപ്പുറത്ത് രണ്ട് ആക്രമണം ഉണ്ടായിട്ടുള്ളതാണ്. ഒരു കുളത്തിൽ ചാടി അതുപോലെയുള്ള വിഷയങ്ങൾ ജനവാസ മേഖലയിലേക്ക് ആന കയറി ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്.
സ്ഥിരമായി ആന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ്.
ശരി
ശക്തമായൊരു നടപടി വേണമെന്നാണ് നാട്ടുകാരുടെയൊക്കെ ആവശ്യം.
ശരി വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.